പാകിസ്ഥാൻ ഭീകരവാദികൾക്കെതിരെ ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ പോസ്റ്റിട്ട റിജാസിന്റെ കൊച്ചിയിലെ വീട്ടിൽ തീവ്രവാദ വിരുദ്ധ സേന പരിശോധന നടത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കൊച്ചിയിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കാനായിരുന്നു റിജാസിന്റെ നീക്കം. പോലീസ് അന്ന് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ആ നീക്കം പൊളിക്കുകയുമായിരുന്നു. പിന്നീട് ഇന്ത്യൻ സൈന്യത്തിനെതിരെ പോസ്റ്റിട്ട റിജാസിനെയും സുഹൃത്തിനെയും കഴിഞ്ഞ ദിവസം നാഗ്പൂരിൽ നിന്നാണ് മഹാരാഷ്ട്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. നാഗ്പൂരിൽ പിടിയിലായ വിഘടനവാദി നേതാവ് റിജാസ് ഹത്രാസ് UAPA case പ്രതി സിദ്ദിഖ് കാപ്പന്റെ പ്രിയശിഷ്യനായാണ് പൊതുവെ അറിയപ്പെടുന്നതെന്ന് ഭാർഗവരാം തന്റെ Facebook കുറിപ്പിലൂടെ വ്യക്തമാക്കി. റിജാസ് സിദ്ദിഖ് കാപ്പനെ വെള്ളപൂശുന്ന നിരവധി ലേഖനങ്ങളും അഭിമുഖങ്ങളും സ്വന്തം നിലയിലും അല്ലാതെയും തയ്യാറാക്കിയിരുന്നു. കാപ്പൻ ജയിൽ മോചിതനായി മലപ്പുറം വേങ്ങരയിലെ വീട്ടിലെത്തിയപ്പോൾ മക്തൂബ് മീഡിയക്കായി കാപ്പന്റെ അഭിമുഖം നടത്തിയതും റിജാസ് തന്നെയാണ്. റിജാസ് കൊച്ചിയിൽ സംഘടിപ്പിച്ച കശ്മീരിയാകുന്നത് കുറ്റമാണോ എന്ന പരിപാടിയുടെ ബുദ്ധികേന്ദ്രവും കാപ്പനാണെന്ന് പോലീസ് സംശയിക്കുന്നു. അടുത്തിടെ മാധ്യമ കോലാഹലത്തിൽ സിദ്ദിഖ് കാപ്പന്റെ വീട്ടിലെ പോലീസ് റെയ്ഡ് മുടങ്ങിയത് വലിയ വാർത്തയായിരുന്നു. കൊച്ചി പരിപാടിയുടെ സൂത്രധാരന്മാരെയും സാമ്പത്തിക ഉറവിടങ്ങളെയും കുറിച്ചുള്ള അന്വേഷണമാണ് കാപ്പനിലേക്ക് വിരൽ ചൂണ്ടുന്ന അന്വേഷണങ്ങളെത്തുന്നത്. ഇതു സംബന്ധിച്ച് ഏതാനും തെളിവുകളും റിജാസിൽ നിന്ന് മഹാരാഷ്ട്ര ATSന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നതെന്ന് ഭാർഗവരാം പറയുന്നു.